എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം PNR creations. പ്രൊജക്റ്റിന് കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങാനുണ്ട് എടുത്തി, അതുകൂടി കഴിഞ്ഞാൽ നമുക്ക് പോവാം. മടുപ്പൊന്നും തോന്നില്ലല്ലോ? ചുറ്റും കണ്ണുകൾ വിടർത്തി കൗതുകത്തോടെ നോക്കിക്കൊണ്ടിരുന്ന ഗൗരി യുവിയുടെ വാക്കുകൾ കേട്ട് അവളെ മുഖം തിരിച്ച് നോക്കി. ഇല്ല യുവി, എനിക്കിതൊക്കെ പുതിയ അനുഭവങ്ങളാ, അതുകൊണ്ട് ഒരിക്കലും മടുപ്പ് തോന്നില്ല മോളെ. നേരത്തെ പുഞ്ചിരിയോട് അവൾ മറുപടി നൽകി. യുവിയുടെ ചുണ്ടിൽ നേരത്തെ ചിരി വിരിഞ്ഞു. ഗൗരിയുടെ വലത്തെ കൈ തന്റെ കൈയോട് മുറുകെ പിടിച്ച് മുന്നോട്ട് നടന്നു. അവളെവിടെയും പോയിട്ടില്ലടാ, നമ്മുടെ മറുവശത്തിന് അവളുണ്ട്. അഹങ്കാരത്തോടെ തങ്ങളുടെ കയ്യിൽ ഗൗരി വീഴുമെന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് ജിതിൻ തന്റെ എതിർവശത്തേക്ക് കൈ ചൂണ്ടി. അവിടേക്ക് നോക്കിയ രാഹുലിന്റെ മുഖത്ത് അമർഷം മാറി പൂച്ചച്ചിരി വിടർന്നു. വാടാ, ഇനി അവള് മിസ്സാവരുത്. അവളെ ഒന്ന് അനുഭവിക്കണം, എന്നിട്ട് മതി കാർത്തി അറിയിക്കുന്നത്. ഗൗരവത്തോടെ ജിതിനോട് പറഞ്ഞ് രാഹുൽ അവിടെ അടുത്തേക്ക് ഓടി. പിന്നാലെ തലയാട്ടിക്കൊണ്ട് ജിതിനും. യുവി, മോള് പോയി ആവശ്യമുള്ള വാങ്ങിയിട്ട് വാ, ഞാനിവിടെ നിന്നോളാം. ഒരിടത്തായി ഒതുങ്ങുന്നതുകൊണ്ട് ഗൗരി പറഞ്ഞപ്പോൾ യുവി രണ്ടാമത് നിർബന്ധിക്കാൻ പോയില്ല. ഓക്കെ എടുത്തി, ഇവിടെ എങ്ങോട്ടും പോരുത് കേട്ടോ, ഞാൻ വരുന്നവരിവിടെ തന്നെ നിന്നോളണം. ഒരമ്മയുടെ കരുതൽ നിറഞ്ഞ വാക്കുകൾ പോലെ യുവി ഗൗരിയോട് പറയുന്ന കേട്ട് അവളോട് അതിയായ വാത്സല്യം തോന്നി ഗൗരിക്ക്. ഇവിടെ നിന്നോളാം യുവി, എങ്ങോട്ടും പോയില്ല. തലയാട്ടി നിറഞ്ഞ ചിരിയോടെ ഗൗരി പറഞ്ഞപ്പോൾ അത് സമ്മതമെന്നോണം ഗൗരിക്ക് നിറഞ്ഞ പുഞ്ചിരി നൽകി യുവി അവിടെ കയറി. ചുറ്റും കണ്ണുകൾ പായിച്ചുകൊണ്ടിരുന്ന ഗൗരിയുടെ കണ്ണിൽ പൊടുന്നനെ രാഹുലും ജിതിനും മുടക്കി. അത്രയും നേരം നേർത്ത പുഞ്ചിരിയോടെ നിന്ന് അവളുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. ഭയം അവിടെ സ്ഥാനം പിടിക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. ഗൗരിയുടെ കണ്ണുകൾ മിഴിഞ്ഞു, നെഞ്ചിരിപ്പ് കൂടി. അതെ, ഇത് അവർ തന്നെയാണെന്ന് അവളുടെ മനസ്സ് ഉറപ്പിച്ച നിമിഷം ഗൗരി വെട്ടിവിറച്ച് ഒരടി ചലിക്കാനാവാതെ അവൾ അവിടെ തറഞ്ഞു നിന്നു. അവളെ മൊത്തമായി ആ സമയം കൊണ്ട് ഭയം വിഴുങ്ങിയിരുന്നു. വിയർപ്പ് അവളെ മൂടി. കഴിഞ്ഞകാല ഓർമ്മകളൊരു വെള്ളപ്പാച്ചിൽ പോലെ ഗൗരിയുടെ തലച്ചോറിലേക്ക് പാഞ്ഞു കയറി. എന്തു ചെയ്യണമെന്നറിയാതെ ബോധം നഷ്ടപ്പെട്ട പോലെ നിന്ന ഗൗരി എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ തന്റെ കാലുകൾ വലിച്ച് മുന്നോട്ടേക്ക് ഓടി. ഒരു കൈയകലത്തിലെത്തിയ രാഹുലിനും ജിതിനും അവളുടെ മുഖത്ത് തങ്ങളെ കണ്ടപ്പോൾ തെളിഞ്ഞ ഭയം കുളിരണിയിച്ചു. എന്നാൽ പ്രതീക്ഷിക്കാതെ അവൾ മുന്നോട്ടോടിയതും അവരിൽ ഗൗരിയോടുള്ള ദേഷ്യം കൂട്ടി. കാലുകൾ വലിച്ച് അവളുടെ മുമ്പിലെത്താൻ രണ്ടുപേരും ഒപ്പത്തിനൊപ്പം ശ്രമിച്ചു. ആളുകളെ വകഞ്ഞു മാറ്റി ഗൗരി പേടിയോടെ പിന്നിലേക്ക് നോക്കിക്കൊണ്ട് ഓടിക്കൊണ്ടേയിരുന്നു. താൻ എവിടെയെങ്കിലും വീണു പോകുമെന്ന് അവൾക്ക് തോന്നി. അത്രത്തോളം തളർച്ച തന്നിലേക്ക് പടർന്നു കയറിയിരിക്കുന്ന അവൾ അറിഞ്ഞു. കാലും കൈയും കുഴയുന്ന പോലെ കണ്ണീരവളുടെ കാഴ്ച മറച്ച്. എങ്കിലും ആളുകളെ തട്ടിമാറ്റി ഗൗരി മുന്നോട്ട് ഓടിക്കൊണ്ടേയിരുന്നു. ഏടത്തി പുറത്തു നിൽക്കുന്ന എന്ന ചിന്തയിൽ വേഗം മേടിക്കാനുള്ള മേടിച്ച് യുവി പുറത്തേക്കിറങ്ങി. ഗൗരി നിന്നിടത്തേക്ക് വന്ന് നോക്കിയാൽ അവിടെ ശൂന്യമായത് കണ്ട് അമ്പരന്നു. അവിടെ ഉള്ളൊന്നാളി. ഈശ്വര, ഏടത്തി! നെഞ്ചിൽ കൈവച്ച് യുവി അറിയാതെ പറഞ്ഞുപോയി. ഇവിടെയൊന്നും വ്യക്തമായി പരിചയമില്ലാത്ത ഗൗരി എവിടെ പോയെന്നറിയാതെ യുവി ഉഴറി. കാരണമറിയാത്തൊരു പേടി തന്നെ പിടികൂടിയത് യുവി അറിഞ്ഞു. ചുറ്റുപാടും തിരഞ്ഞുകൊണ്ട് ആകുലതയോടെ അവളെ ഗൗരിയെ നോക്കി മുന്നോട്ട് നടന്നു.
മാളിന് പുറത്തേക്കുള്ള ഡോർ തുറന്നോടിയ ഗൗരി കാലുമടങ്ങി മുന്നോട്ടായി വീഴാൻ തുനിഞ്ഞു. അതേസമയം തന്നെ രണ്ട് കൈകൾ വന്ന് അവളെ വലിച്ചു തന്നെ നെഞ്ചോട് ചേർത്തു. ആരാണെന്ന് നോക്കാതെ തന്നെ ഗൗരി അവനെ നെഞ്ചിലായി അള്ളിപ്പിടിച്ച് മുഖമമർത്തി ഏങ്ങി. അവൾ വല്ലാതെ കിതക്കുന്നുണ്ടായിരുന്നു. ശ്വാസമെടുക്കാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കും തന്നെ പൊതിഞ്ഞിരിക്കുന്ന കൈകളുടെ ചൂടിൽ നിന്നും തനിക്ക് സുപരിചിതമായ ഗന്ധത്തിൽ നിന്നും തൻ്റെ പ്രാണനാണതെന്ന് ഗൗരി തിരിച്ചറിഞ്ഞിരുന്നു. ആ തിരിച്ചറിവിൽ അവളുടെ ഏങ്ങലുകൾ കൂടി. അവൻ്റെ നെഞ്ചിലേക്കായി തൻ്റെ മുഖം കൂടുതൽ ആഴ്ത്തി അവൾ കരഞ്ഞു. തൻ്റെ നെഞ്ചിലേക്കായി പതിക്കുന്ന കണ്ണീരിൻ്റെ നനവറിഞ്ഞ് അവൻ്റെ കണ്ണുകൾ ചുവന്നു. ഗൗരിയുടെ തലയിൽ അവൻ അരുമയോടെ തലോടി. ആ സമയം ഗൗരി മുഖമുയർത്തി ഇടർച്ചയോടെ വിളിച്ചു, ഏതുവേട്ടാ. ഗൗരിയുടെ പിന്നാലെ വന്ന രാഹുലും ജിതിനും അവളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന കൈകൾ കണ്ടൊന്ന് നടുങ്ങി പരസ്പരം നോക്കി. തങ്ങൾ എവിടെയോ കണ്ട് മറന്ന മുഖമെന്ന രീതിയിൽ ഒന്നുകൂടെ അവനെ രാഹുലും ജിതിനും നോക്കി മെല്ലെ പിന്നിലേക്കായി നീങ്ങി. ഇപ്പൊ ഗൗരിയെ തങ്ങളുടെ കൈപ്പിടിയിലാക്കാൻ കഴിയില്ലെന്ന് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ രണ്ടുപേരും അമർഷത്തോടെ ആളുകൾക്കിടയിലേക്കായി മറഞ്ഞു. കണ്ണുകൾ ഗൗരിയിൽ നിന്നും അവളെ ചേർത്ത് പിടിച്ചവനിൽ നിന്നും ചലിക്കാതെ. എന്താടാ, എന്തെന്റെ കൊച്ചിനെ പറ്റിയേ? മുഖമാകെ വിയർപ്പിൽ കുതിർന്ന് കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ മുഖമുയർത്തി തന്നെ നോക്കിയ ഗൗരിയുടെ കവിളിൽ കൈവച്ച് യദു തൻ്റെ ഉള്ളിലെ മുഴുവൻ വാത്സല്യത്തോടെ ചോദിച്ചു. ശ്വാസമെടുക്കാൻ പാടുപെട്ടുകൊണ്ട് വിറക്കുന്ന ചുണ്ടുകളോടെ ഗൗരി പറയാൻ ശ്രമിച്ചു. ഞാനില്ല എൻ്റെ കൊച്ചിൻ്റെ കൂടെ, പിന്നെ നിന്നെ എൻ്റെ കൊച്ച് പേടിക്കുന്നേ? പറയുന്നതിൻ്റെ കൂടെ അവളുടെ മുഖം തൻ്റെ രണ്ട് കൈ കൊണ്ട് തുടച്ചു കൊടുത്തു. അപ്പോഴേക്കും കവിളുകളെ നനയിച്ച് വീണ്ടും കണ്ണീരൊഴുകി. കരയാതെ കൊച്ചേ, ഈ കണ്ണ് നിറയുന്ന എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഞാനിങ്ങനെ ചേർത്ത് പിടിച്ചിട്ടില്ലേ, പിന്നെന്തിനാ ഈ കുഞ്ഞ് ശരീരം ഇങ്ങനെ വിറക്കുന്നേ? അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് മൃദുവായി അവൻ ചോദിച്ചു. അവനോട് ചേർന്ന് നിൽക്കുമ്പോൾ ഭയം തന്നിൽ നിന്ന് അകലുന്ന അവൾ അറിഞ്ഞു. ആ സമയം അവരിൽ നിന്ന് കണ്ണു മാറ്റാൻ നിന്ന രാഹുലിന്റെയും ജിതിന്റെയും ഉള്ളിൽ സംശയങ്ങളുടെ ഒരു കൂടാരം രൂപപ്പെട്ടിരുന്നു. ഗൗരി ഇത്ര ധൈര്യത്തോടെ ചേർന്ന് നിൽക്കാൻ അവൻ ആരാണ് അവിടെ എന്ന് അവർക്ക് മനസ്സിലായിരുന്നില്ല. ആ നിമിഷം അവളെക്കുറിച്ചുള്ള പലവിധ ചിന്തകൾ ഉള്ളിൽ കിടന്ന് തിളച്ച് മറിയുന്നുകൊണ്ട് അവരുടെ ബുദ്ധിയിൽ ബിസിനസ്മാൻ യാദവ് ശങ്കറിന്റെ മുഖം മൂടൽ മഞ്ഞ് കണക്കെ മറഞ്ഞു നിൽക്കുകയായിരുന്നു. ഗൗരിയുടെ കണ്ണൻ്റെ കള്ളച്ചിരി കൊണ്ട്. ഹലോ മോളെ യുവി. ഏട്ടാ, ഏട്ടൻ എവിടെയാ? ഏട്ടത്തി ഇവിടെ. യുവി ഗൗരിൻ്റെ അടുത്തുണ്ട്, മോള് മാളുടെ പുറത്തേക്ക് വാ. യദുവിന്റെ കോൾ കണ്ട് വെപ്രാളത്തോട് ഗൗരിയെ കാണാനില്ലെന്ന് പറയാൻ തുനിഞ്ഞ യുവിയെ തടഞ്ഞുകൊണ്ട് യദു പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് യുവിക്ക് ശ്വാസം നേരെ വീണത്. ഞാനിപ്പോ വരാട്ടാ. പറയുന്നതിനൊപ്പം യുവി താഴേക്ക് ഓടി. മാളിന് പുറത്ത് ഗൗരിയെ ചേർത്ത് പിടിച്ച് യദു നിൽക്കുന്ന കണ്ട് യുവി വേഗം അവരുടെ അടുത്തേക്ക് ഓടി. എൻ്റെ ഈശ്വര, ഞാനങ്ങ് പേടിച്ചു പോയി. ഏട്ടനെ കണ്ടപ്പോൾ ഏട്ടത്തി ഇങ്ങോട്ട് പോന്നില്ലേ? യദുവിൻ്റെ അടുത്തെത്തി അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന ഗൗരിയുടെ തോളിൽ പിടിച്ച് യുവി പറഞ്ഞു. എന്നാൽ ഗൗരി അതിന് മറുപടി പറയാതെ യദുവിനോട് കൂടുതൽ ചേർന്ന് നിൽക്കുകയാണ് ചെയ്ത്. എന്തു പറ്റിയേട്ടാ? ഏട്ടത്തിക്ക് എന്ത് പറ്റിയത്? ഗൗരിയുടെ നിൽപ്പും ഭാവം കണ്ട് യുവി സംശയത്തോടെ യദുവിനോട് ചോദിച്ചു.
ഏയ് ഒന്നുമില്ല യുവി, മേടിക്കാളല്ലോ മേടിച്ചോ നീ? ഉവേട്ടാ, സംശയം വിട്ടുമാറാത്ത മുഖത്തോടെ തന്നെ യുവി പറഞ്ഞു. എന്നാ വാ പോവാ. യുവിയോട് പറഞ്ഞ് രണ്ടുപേരെയും ഒപ്പം ചേർത്ത് പിടിച്ച് യദു താഴേക്ക് ഇറങ്ങി. ഗൗരിയെ ഡോർ തുറന്ന് അകത്തിരുത്തി യദു കാറിന്റെ മറുവശത്തേക്ക് നടന്നു. ഡോറ് തുറന്ന് കയറുന്നതിന് മുമ്പ് ഒരു വട്ടം അവന്റെ കണ്ണുകൾ മാളിൻ്റെ ഉള്ളിലേക്ക് നീണ്ടു. യദുവിന്റെ കണ്ണുകൾ തിളങ്ങി. മുഖത്ത് വികൃതമായൊരു ചിരി വിരിഞ്ഞു. ഡ്രൈവിംഗ് സീറ്റിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു. അതേസമയം മാളിന്റെ പുറത്തേക്ക് ഇറങ്ങി വന്ന രാഹുലും ജിതിനും അവന്റെ കണ്ണുകൾ ഒന്നുകൂടെ പതിച്ചു. പിന്നെ തന്റെ തൊട്ടടുത്തായിരിക്കുന്ന ഗൗരിയിലും. ആ കാർ മിസ്സാക്കരുത് ജിതിൻ. അവളെവിടെയാണ് താമസം എന്ന് അറിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാവും. നീ കുറച്ച് സ്പീഡിൽ വിട്, വേഗം. യദുവിന്റെ കാറിനെ പിന്തുടർന്നുകൊണ്ട് ജിതിന്റെ ബൈക്ക് മുന്നോട്ട് കുതിച്ചു. മിസ്സാവില്ലടാ, ഇപ്പം അവളെ കയ്യിൽ കിട്ടേണ്ടത് നമ്മളിവിടെ ആവശ്യമല്ലേ. പക്ഷെ അവളുടെ കൂടെയുള്ള അയാളാരാടാ? എവിടെയോ കണ്ടിട്ടുണ്ട്, പക്ഷെ പുല്ല് ഓർമ്മ കിട്ടുന്നില്ല. രോഷത്തോടെ ജിതിൻ പറഞ്ഞു. എനിക്കും അയാളെ കണ്ട ഓർമ്മയുണ്ട്. അതെന്തായാലും വിട്, അവളെവിടെയാണ് താമസിക്കുന്നത് കണ്ടെത്തിയിട്ട് വേണം അവിടുന്ന് അവളെ കാർത്തിയുടെ മുമ്പിലെത്തിക്കുന്ന വഴി നോക്കാൻ. രാഹുൽ ആലോചനയോടെ പറഞ്ഞു. ജിതിൻ അതിന് ശരിവെക്കുന്ന രീതിയിൽ തലയാട്ടി. യദുവിന്റെ കാറിന്റെ തൊട്ട് പിന്നാലെ തന്നെ അവരെ പിന്തുടർന്നു. യദു കാറ് നേരെ പോർച്ചിലേക്ക് കയറ്റി. അതേസമയം ജിതിന്റെ ബൈക്ക് അവിടെ വീടിന് മുമ്പിൽ മതിലിനോട് ചേർത്ത് നിർത്തി. രാഹുൽ മെല്ലെ തലയുയർത്തി വീടിന് ചുറ്റും നോക്കി. പിന്നെ യദുവിലേക്കും. ഗൗരിയെ ചേർത്ത് പിടിച്ചിറങ്ങി യദു യുവിയുമായി അകത്തേക്ക് കയറി. പിന്നെ തിരിഞ്ഞു വന്ന് മുൻവശത്തെ ഡോർ രണ്ടും ചേർത്തടച്ചു. അതിനിടയിലും തങ്ങളെ നിരീക്ഷിക്കുന്ന രാഹുലിനെ പുച്ഛത്തോടെ നോക്കാനും മറന്നില്ലവൻ. ഗൗരിയെ നോക്കി യുവി മൂളിക്കൊണ്ട് മുകളിലേക്ക് നടന്നു. അപ്പോഴും അവിടെ മനസ്സിൽ ഏടത്തേക്ക് പെട്ടെന്ന് എന്തു പറ്റിയെന്നൊരു ചിന്തയായിരുന്നു. ഗൗരി കൊച്ചെ, ഇവിടെ ഒന്നുമല്ലല്ലോ എൻ്റെ മോള്. സ്വപ്നലോകത്തെന്ന പോലെ നിൽക്കുന്ന ഗൗരിയുടെ തോളിലൂടെ രണ്ട് കൈയുമിട്ട് അവളുടെ നെറ്റിയിൽ ചെറുതായി തന്നെ നെറ്റിമുട്ടിച്ചുകൊണ്ട് യദു ചോദിച്ചു. അതിന് നിറഞ്ഞ കണ്ണുകളോടെ മുഖമുയർത്തിയുള്ളൊരു നോട്ടമായിരുന്നു ഗൗരിയുടെ മറുപടി. ഹാ, എൻ്റെ കൊച്ചിൻ്റെ കരച്ചിൽ ഇതുവരെ തീർന്നില്ലേ? ഇനി ഞാൻ ദേഷ്യപ്പെടണം? അതിനുവേണ്ടിയാണോ ഈ കണ്ണിങ്ങനെ നിറയിച്ചുകൊണ്ടിരിക്കുന്നത്? സൗമ്യമായി തുടങ്ങിയിൽ നിന്ന് യദു കുറച്ച് ശബ്ദമുയർത്തി അവളോട് ചോദിച്ചു. അതിനെ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ചുണ്ടു വിളർത്തി ഗൗരി യദുവിനെ നോക്കി. അവളുടെ നോട്ടത്തിൽ അവന് ചിരി അവളോട് വാത്സല്യവും തോന്നിപ്പോയി. ഇങ്ങനെ നോക്കുന്നു വേണ്ട, ഇനി കണ്ണടച്ച നല്ല പെടയാൻ വെച്ചിരും കേട്ടോ, കപട ഗൗരവത്തിൽ യദു പറഞ്ഞു. അത് കേട്ട് ഗൗരി ചെറിയ പേടിയിൽ തലയാട്ടി. ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് ഗൗരിയെ കൂട്ടി അവളുടെ റൂമിലേക്ക് അവൻ കയറി. ഇനി ഏട്ടൻ്റെ കൊച്ചു പോയി ഫ്രഷായിട്ട് വാ, ഏട്ടന് മോളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അവളുടെ കവിളിൽ തട്ടി ചിരിയോടെ യദു പറഞ്ഞു. അതിന് തലയാട്ടി ഗൗരി ഷെൽഫ് തുറന്ന് മാറാനായി ഡ്രസ്സ് എടുത്തു. അപ്പോഴും യദു റൂമിൽ നിന്ന് പുറത്തേക്ക് കടന്നിരുന്നില്ല. മറ്റേതോ ലോകത്തെന്ന പോലെ ഡ്രസ്സ് എടുത്ത് ബാത്റൂമിൽ കയറാൻ തുനിഞ്ഞ ഗൗരിയുടെ പിന്നാലെ ചെന്ന് യദു അവളെ തടഞ്ഞു. ഗൗരിയുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റി അവളെ പെട്ടെന്ന് തന്നെ നെഞ്ചോട് ചേർത്തു. ഗൗരി പകപ്പോടെ അവനെ മുഖമുയർത്തി നോക്കി. അവളുടെ കണ്ണുകളിൽ നിന്ന് നോട്ടം മാറ്റാതെ തന്നെ യദു പറഞ്ഞു. എൻ്റെ കൊച്ചിൻ്റെ കൂടെ ഇന്നും ഈ യദുണ്ടാവും. ആർക്കും ഒന്നിനും നമ്മൾ അകറ്റാൻ പറ്റില്ല. എന്നിൽ നിന്ന് നിന്നെ പറിച്ചു മാറ്റാനും. അതേപോലെ നിന്റെ വലതുവശത്ത് നിന്റെ ഏട്ടനും ഇടതുവശത്ത് ഞാനുള്ളപ്പോൾ ഒരു മക്കളും എൻ്റെ കൊച്ചിനെ തൊടില്ല.
അതുകൊണ്ട് പേടിക്കാതെ ഈ ഉള്ളിലുള്ള വേണ്ടാത്ത ചിന്തകളെല്ലാം ഒഴുക്കിക്കളഞ്ഞ് ഞങ്ങളുടെ ഗൗരിയായിട്ട് വാ. ശരി. അവളുടെ നെറ്റിയിൽ അമർത്തി ഉമ്മവെച്ചുകൊണ്ട് യദു ഉറപ്പോടെ പറഞ്ഞു. അവൻ്റെ വാക്കുകൾ കേട്ട് അവൾക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നി. ഉള്ളിലെ പേടിപ്പെടുത്തുന്ന ചിന്തകളെ ഇല്ലാതാക്കാൻ യദുവിൻ്റെ വാക്കുകൾ തന്നെ ധാരാളം മതിയായിരുന്നു ഗൗരിക്ക്. നേരത്തെ ചിരി യദുവിന് നൽകി ഗൗരി ഫ്രഷാവാൻ കയറി. അവൾ പോകുന്നത് നോക്കി ചിരിയോടെ നിന്ന യദുവിൻ്റെ മുഖത്തെ ചിരി മാഞ്ഞു. അവരെ കൊല്ലാനുള്ള പക അവൻ്റെ മുഖത്ത് നിറഞ്ഞു. മുഖത്തെ പേശി വലിഞ്ഞു മുറുകി. പല്ലുകടിച്ച് തന്നെ ദേഷ്യം നിയന്ത്രിച്ച് യദുവേഗം അജുവിൻ്റെ നമ്പർ കയ്യിലെടുത്തു. ഏട്ടൻ നീ ഓഫീസിൽ പോകുന്നില്ലേ? ഫ്രഷായി ഡ്രസ്സ് മാറി താഴേക്കിറങ്ങി വരുന്ന യദുവിനെ കണ്ട് അല്പ അതിശയത്തോടെ യുവി ചോദിച്ചു. ഇല്ല യുവി, മോൾ വിളിച്ചപ്പോൾ ഏട്ടൻ വീട്ടിലേക്ക് വരാൻ ഇറങ്ങിയായിരുന്നു. ഇനിയിപ്പോൾ ഓഫീസിൽ പോകേണ്ട ആവശ്യമില്ല. താഴേക്കിറങ്ങി വരുന്നതിനിടയിൽ യദു പറഞ്ഞുകൊണ്ട് ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അതേ സമയം തന്നെയായിരുന്നു ഗൗരി കിച്ചണിൽ നിന്ന് ഫുഡും കൊണ്ട് ഹാളിലേക്ക് വന്നു. മുഖത്ത് ആ പഴയ തെളിച്ചം വന്നിട്ടില്ല എങ്കിലും മാറ്റമുണ്ടെന്ന് യദുവിന് തോന്നി. മൂന്നുപേരും കൂടെ ഭക്ഷണം കഴിക്കാനിരുന്നു. തൻ്റെ നേരെ ഇരുന്ന് ഉള്ളിപ്പെറിക്കൊണ്ടിരിക്കുന്ന ഗൗരിയെ യദു രണ്ടുവട്ടം ശ്രദ്ധിച്ചിരുന്നു. തലകുനിച്ച് എങ്ങും നോക്കാതെയാണ് അവൾ ഇരുന്നത്. തൻ്റെ കഴിച്ചു കഴിയാറായിട്ടും ഗൗരി ഭക്ഷണം മര്യാദയ്ക്ക് തൊട്ടിട്ടില്ല എന്ന് കണ്ട് അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് നിറഞ്ഞു. ശബ്ദമുയർത്തി തന്നെ യദു ഗൗരിയെ വിളിച്ചു. അവൻ്റെ ശബ്ദത്തിൽ ഗൗരി ഞെട്ടി മുഖമുയർത്തി നോക്കി. യുവിയും പ്രതീക്ഷിക്കാതിരുന്നതിനാൽ ഞെട്ടിയിരുന്നു. എന്ത് നോക്കിയിരിക്കാടി, ഭക്ഷണം കഴിക്കടി വേം. തറപ്പിച്ച് നോക്കി അവളുടെ പ്ലേറ്റിലേക്ക് അയച്ചുകൊണ്ട് യദു പറഞ്ഞു കേട്ട് ഗൗരി പേടിയോടെ തലയാട്ടി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ധൃതിയിൽ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അത് കണ്ട് നോട്ടം മാറ്റി യദു തന്നെ വായ പൊളിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്ന യുവിയെ ഗൗരവത്തോടെ പുരികമുയർത്തി എന്താ എന്ന രീതിയിൽ നോക്കി. യുവി വേഗം തന്നെ ചുമൽ പൊക്കി ഒന്നുമില്ലെന്ന് കാട്ടി ഭക്ഷണത്തിലേക്ക് മുഖം തിരിച്ചു. അല്ലെങ്കിൽ ബാക്കി തനിക്ക് കിട്ടുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ചില സമയത്ത് ഇവളോട് ദേഷ്യപ്പെട്ടില്ലെങ്കിൽ ശരിയാവില്ലെന്ന് യദു മനസ്സിൽ ഉറപ്പിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ടും ഗൗരി മുഴുവൻ കഴിക്കാതെ എഴുന്നേറ്റ് പോകണ്ടെന്ന് കരുതി യദു അവളെ നോക്കിക്കൊണ്ട് അവിടെ തന്നെ ഇരുന്നു. ആ സമയമാണ് അജു അവിടേക്കായി വന്ന് ഡോറ് തുറന്നു വന്ന അവൻ്റെ നോട്ടം ആദ്യം പോയി തൻ്റെ അമ്മുവിലേക്കായിരുന്നു. അജുവിനെ കണ്ട് ഗൗരിയുടെ കണ്ണുകൾ പിന്നെയും നിറയാൻ തുടങ്ങി. അത് നോക്കിക്കൊണ്ടിരുന്ന യദുവിലേക്ക് അവളുടെ നോട്ടം നീണ്ടു. ഗൗരി അവൻ്റെ നോട്ടത്തിൽ വേഗം കണ്ണുകൾ അമർത്തി തുടച്ച് അജുവിനെ നോക്കി. അജു ഗൗരിയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ തലയിൽ സ്നേഹത്തോടെ തലോടിക്കൊണ്ട് കണ്ണു ചിമ്മി ചിരിച്ച് കഴിക്കാൻ കണ്ണുകൊണ്ട് ആംഗ്യം കാട്ടി. ഗൗരി അതിന് തലയാട്ടി കഴിക്കാൻ തുടങ്ങി. അജു ഗൗരിയുടെ തൊട്ടടുത്തായിരുന്നു യദുവിനെ നോക്കി. യുവി പെട്ടെന്നുള്ള അജുവിൻ്റെ പാഞ്ഞു വിരൽ കണ്ടൊന്നും മനസ്സിലാവാതെ നോക്കി. എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള പോലെ അവൾക്ക് തോന്നി. ഗൗരിയുടെ മുഖഭാവത്തിൽ നിന്നും കൂടെ ഏട്ടൻ്റെയും അജുവേട്ടൻ്റെയും ഈ വരവിലും എന്തായാലും താനറിയാതിരിക്കില്ലെന്ന് അവൾ സ്വയം പറഞ്ഞുകൊണ്ട് കഴിച്ച് എഴുന്നേറ്റു. അജു പറഞ്ഞനുസരിച്ച് ഗൗരി മുകളിലേക്ക് കയറി. അല്പം സന്ദേഹത്തോടെ അജുവിൻ്റെ മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കടന്നു. മുറിയിൽ ആളനക്കം അറിഞ്ഞ് അജു ബാൽക്കണിയിൽ നിന്ന് ഗൗരിയോടായി വിളിച്ചു പറഞ്ഞു, അമ്മു ഇങ്ങോട്ട് പോര്, ഏട്ടനിവിടെ ഉണ്ട്. ആ എന്നൊരു ശബ്ദത്തോടെ ഗൗരി അവിടേക്ക് നടന്നു. അവിടെ അവളെ കാത്ത് അജു യദു ഇരിപ്പുണ്ടായിരുന്നു. അവിടെ നിൽക്കാതെ ഇങ്ങോട്ട് വാമു, ഏട്ടൻ ചോദിക്കട്ടെ. ഡോറിൻ്റെ അവിടെ തന്നെ നിൽക്കുന്ന ഗൗരിയെ കണ്ട് അജു പറഞ്ഞു. അത് കേട്ട് അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നു. അജു തൻ്റെ അടുത്ത് ഗൗരിയെ പിടിച്ചിരുത്തി.
ഇപ്പൊ ഏട്ടൻ്റെ മോൾക്ക് പേടിയുണ്ടോ അതോ മാറിയോ? സൗമ്യമായി അവൻ ചോദിച്ചു. അതിനവളുടെ പക്കൽ മറുപടിയില്ലായിരുന്നു. യഥാർത്ഥത്തിൽ അവൾക്ക് തന്നെ അറിയില്ല ഉള്ളിൽ ഇപ്പോഴാ ഭയം അവശേഷിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. ആ പോട്ടെ, യദു എന്നോടെല്ലാം പറഞ്ഞു. അവൻ പറഞ്ഞതിനെ ഏട്ടന് മോളോട് പറയാനുള്ളത്, ഞങ്ങൾ രണ്ടുപേരും എൻ്റെ അമ്മുവിൻ്റെ ഇടവും വലവും ഉണ്ട്. അതുകൊണ്ട് ആരെയും എൻ്റെ മോള് പേടിക്കരുത്. ഈ കണ്ണിങ്ങനെ നിറയ്ക്കുകയും ചെയ്യരുത് കേട്ടോ. അവളുടെ കവിളിൽ കൈവച്ച് അജു പറഞ്ഞു. അതിന് ഗൗരി തലയാട്ടി. അവൾ യദുവിൻ്റെ ഭാഗത്തേക്ക് നോക്കാനേ പോയില്ല. അത് അജുവും യദുവും ശ്രദ്ധിച്ചിരുന്നു. ഏട്ടന് വിശ്വാസമല്ലേ മോൾക്ക്? ഉഫ്, വിശ്വാസമുണ്ട് ഏട്ടാ. ആ, അപ്പം ഇനി ആരെ കണ്ടാലും പേടിക്കാനോ കരയാനോ പോകരുത് ഏട്ടല്ലോ. നേരത്തെ ചിരിയോടെ അവൾ അതിന് തലയാട്ടി. ഇനി ഏട്ടൻ ചോദിക്കുന്നതിന് മോൾ കറക്റ്റായിട്ട് ഉത്തരം പറയണം കേട്ടോ. ഇന്നെൻ്റെ മോൾ ആരെ കണ്ടാ പേടിച്ച് ഓടിയത്? എൻ്റെ മോളെ പിന്തുടർന്ന അവരാരാണ്? കാർത്തിയാണോ അതോ? അത് കാർത്തിയേട്ടൻ്റെ ഫ്രണ്ട്സാ, രാഹുലും ജിതിനും. ഇടർച്ചയോടെ അവൾ പറഞ്ഞു. അവരുടെ പേര് ഓർക്കുമ്പോൾ പോലും ആ പേടിയിൽ തൻ്റെ ശരീരം വിറച്ചത് അവൾ അറിഞ്ഞു. ഇനി എൻ്റെ മോൾ പോയി കുറച്ചു നേരം കിടന്നോ, മറ്റൊന്നും ആലോചിക്കണ്ട കേട്ടോ. കവിളിൽ തട്ടി അജു പറഞ്ഞപ്പോൾ നേരത്തെ ചിരിയോടെ തലയാട്ടി ഗൗരി എഴുന്നേറ്റു. അപ്പൊ അവന്മാർ അമ്മുവിനെ തേടി ഇവിടം വരെ എത്തി അല്ലേടാ? അജു മുഖം തിരിച്ച് യദുവിനോട് ചോദിച്ചു. ഇവിടം വരെ അവന്മാരെത്തിയിട്ടുണ്ടെങ്കിൽ ഗൗരിക്ക് നേരെ അവരുടെ ഒരു നീക്കമുണ്ടാവാൻ സാധ്യതയുണ്ട് അജു. യദു ആലോചനയോടെ പറഞ്ഞു. ആ വരട്ടെ, അതിനു വേണ്ടിയല്ലേ നമ്മൾ കാത്തുനിന്ന്. അവരിങ്ങോട്ട് വരണം, നമ്മൾ തേടി ചെല്ലാതെ തന്നെ. അജു ഒരു പൂച്ചച്ചിരിയോടെ പറഞ്ഞെഴുന്നേറ്റ് ബാൽക്കണിയുടെ പുറത്തേക്ക് നോക്കി. ഇനി അങ്ങോട്ട് ഈ വീടിന് ചുറ്റും അമ്മയുടെ കണ്ണുണ്ടാവും. അവൾ ഒറ്റക്കിട്ടാ നോക്കിക്കൊണ്ട്. തൊട്ടടുത്ത് വന്നിരുന്ന യദുവിനെ നോക്കി അജു പറഞ്ഞു. നമുക്ക് തന്നെ അങ്ങോട്ട് അവസരം കൊടുത്തു കളയാം അല്ലേടാ? യദു ചിരിയോടെ ചോദിച്ചു. പിന്നെ അല്ല, അജുവും ചിരിയോടെ തന്നെ മറുപടി പറഞ്ഞു. രണ്ടുപേരുടെയും മുഖത്ത് ആ സമയം ആർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഭാവമായിരുന്നു. അല്ലടാ, നീ അമ്മയായിട്ട് വല്ല പ്രശ്നമുണ്ടോ? ബാൽക്കണിയിൽ നിന്ന് മുറിയിലേക്ക് നടക്കും വഴി അജു ചോദിക്കുന്ന കേട്ട് യദു നിന്നു. പിന്നെ തിരിഞ്ഞ് അവനോടായി പറഞ്ഞു. ആ, ഞാനെൻ്റെ കൊച്ചിനോട് നിന്ന് ദേഷ്യപ്പെട്ടു. അതിന് പിണങ്ങിയിരിക്കുന്ന നിന്റെ അമ്മ, അത് ഞാൻ തന്നെ മാറ്റിക്കോളാം. ഒരു കണ്ണിറുക്കി കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് യദു പുറത്തേക്ക് നടന്നു. എന്തായാലും കാർത്തിയോട് നമ്മളിപ്പോൾ ഇവളെ കണ്ട കാര്യം പറയേണ്ട ജിതി. ആദ്യം അവൾ നമ്മുടെ കൈ കെട്ടിട്ടെ, നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് മതി അവനറിയിക്കുന്നത്. ഗൗരി താമസിക്കുന്ന ഇടം കണ്ടെത്തി അവർ തിരിച്ച് ഫ്ലാറ്റിലേക്ക് പോന്നു. ഉച്ചവരെ ലീവ് എടുത്തുകൊണ്ട് അത് കഴിഞ്ഞ് ഓഫീസിൽ കയറിയത് കാരണം പിന്നീട് ഇതേപ്പറ്റി സംസാരിക്കാൻ ജിതിനും രാഹുലിനും കഴിഞ്ഞിരുന്നില്ല. രാത്രി ജോലി കഴിഞ്ഞ് ഫ്ലാറ്റിൽ വന്ന് സ്വസ്ഥമായിരുന്നപ്പോൾ രാഹുൽ ജിതിനോട് പറയാൻ തുടങ്ങി. അതത്ര മതിടാ, ആദ്യം നമ്മുടെ ആഗ്രഹം നടക്കട്ടെ, പിന്നെ കാർത്തി കൊടുക്ക അവളെ. അവൻ എന്താന്ന് വെച്ചാൽ കാണിച്ചോട്ടെ. ജിതിൻ തന്റെ അഭിപ്രായം പറഞ്ഞു.
അത് മതി. ഒരിക്കൽ കൂടി രാഹുൽ തൻ്റെ ഉള്ളിലെ പ്ലാനുകൾ ഉറപ്പിച്ചു. അല്ലടാ, അവിടുന്ന് നമ്മളെങ്ങനെ അവളെ പൊക്കും? ജിതിൻ സംശയത്തോടെ ചോദിച്ചു. അവളവിടുന്ന് പുറത്തേക്ക് ഒറ്റയ്ക്ക് ചാടിക്കാൻ കഴിയുന്ന എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ആരുമില്ലാത്ത നേരം നോക്കി അവിടെ ചെന്ന് അവളെ വീഴ്ത്തണം. തൻ്റെ ഉള്ളിലെ പ്ലാൻ ജിതിനോട് അപ്പോൾ തന്നെ അവൻ പറഞ്ഞു. രാഹുൽ പറയുന്ന കേട്ട് ജിതിനൊന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്തായാലും വേഗം വേണം. കാർത്തി ഇവിടെ എത്തുമ്പോൾ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് അവളെ മുമ്പിൽ എത്തിച്ചിരിക്കണം. ആ, അതിന് ഈ ആഴ്ച മൊത്തം നമുക്ക് അവൾ നിൽക്കുന്നിടം നിരീക്ഷിക്കണം. അവൾ ഒറ്റക്കാവുന്ന സമയവും സന്ദർഭം എന്താണെന്ന് ഉറപ്പുവരുത്തി അവിടുന്ന് അവളെ പൊക്കാം. രാഹുൽ കുറച്ച് അഹങ്കാരത്തോടെ തന്നെ പറഞ്ഞു. അത് ശരിവെക്കും പോലെ ജിതിൻ തലയാട്ടി. അപ്പോഴും ഗൗരിയെ താങ്ങി പിടിച്ച് ആ മുഖം ആരുടെയെന്ന് അന്വേഷിക്കാനുള്ള ബുദ്ധി അവിടെ തലയിൽ മുളച്ചിരുന്നില്ല. കാത്തിരിക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.